Hello, K S R T സിയിലെ ഉല്ലാസയാത്ര വിശേഷങ്ങളൊക്കെ നേരിട്ട് കണ്ടോ? കുറച്ചൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ, കണ്ടോ?
എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അതെന്തുവാ സുനിയണ്ണ ആ പറഞ്ഞ? എന്തുവാ പ്രാർത്ഥിച്ചെന്നാ പറഞ്ഞ? ആത്മാർത്ഥമായിട്ട് മണിച്ചേച്ചി പറഞ്ഞു.
കെ എസ് ആർ ടി സിയിലെ വനിതാ കണ്ടക്ടേഴ്സ് അവരുടെ ഒരു ബറ്റാലിയൻ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് പത്തിരുപത്തിരണ്ട് പേരുണ്ടായിരുന്നു. ശരിക്കും ഒരു ഫാമിലി ട്രിപ്പ് പോകുന്ന പോലെ ഫീൽ ചെയ്തു കേട്ടോ. അവരിലൊരാളായിട്ട് എന്നെ കൂടെ കൂട്ടിയ പോലെ നല്ല രസമായിരുന്നു. അപ്പോൾ ദേ നിൽക്കുന്ന സിന്ധു മാം കണ്ടോ? മാം കണ്ടക്ടറാണ്.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ എല്ലാവരുടെയും ആശീർവാദത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയുമുള്ള നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞങ്ങൾ ഈ പുഷ്പം പുഷ്പ സ്നേഹോപഹാരം അവൾക്ക് നൽകുകയാണ്.
മാമിന് ഹെവി ലൈസൻസ് കിട്ടി. ഇനിയിപ്പം ബസ് ഓടിക്കാം.
ഒരു ഒരു സ്നേഹോപഹാരം കൂടിയുണ്ട്.
അപ്പൊ ഇത് ഞങ്ങൾ നൽകുകയാണ് സിന്ധുവിന്.
നിസ്സാര കാര്യമല്ലല്ലോ ഒരു ഹെവി ലൈസൻസ് എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ നല്ലൊരു അനുമോദനം കൊടുത്തു. ആ ഈ പുള്ളിക്കാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അയ്യടി, ചിരിക്കാൻ പറ്റുമ്പോഴത്തേക്ക് ആ ഒരു ചിരി, ആഹാ അടിപൊളി. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ. എന്ത് രസമല്ലേ.
ഈ പുള്ളിക്കാരി എന്താ ഒളിഞ്ഞു നോക്കുന്നേ?
ഓൾ കാലത്തേണിക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല.
അങ്ങനെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ഉല്ലാസയാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എങ്ങോട്ടാ പോയെന്ന് നാളെ പറയാം കേട്ടോ. Bye bye.